വൈക്കൽ പാട്ടപ്പള്ളി ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാട്ടപ്പള്ളി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയ, ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണയവും നടത്തിയത്. ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
നേർച്ചപ്പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും കൂടെ സഹകരണത്തോടെ നടക്കുന്ന ഈ ഐ ക്യാമ്പ് വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ വരുന്ന പാവപ്പെട്ട എല്ലാവർക്കും സൗജന്യമായി തന്നെ ആ, ശസ്ത്രക്രിയയും അതുപോലെ തന്നെ കണ്ണട വേണ്ടുന്നവർക്ക് കണ്ണട ഈ സ്ഥാപനത്തിന്റെ വകയായിട്ട് തന്നെ കണ്ണട ഫ്രീയായി ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ശങ്കേഴ്സ് കണ്ണാശുപത്രി ഇവിടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നവരെ ഞങ്ങൾ ഇവിടെ വന്ന് വെള്ളിയാഴ്ച രാവിലെ ഇവിടെ വന്ന് ഏഴ് മണിക്ക് ഇവിടെ നിന്ന് ഞങ്ങളുടെ ബസ്സിൽ തന്നെ കൊണ്ടുപോയി ശസ്ത്രക്രിയ നടത്തി തിരികെ ഇവിടെ കൊണ്ടാക്കുന്നതാണ്.
കണ്ണട നിർദ്ദേശിക്കുന്ന അർഹതപ്പെട്ട ആദ്യത്തെ അൻപത് പേർക്ക് കണ്ണടയും ട്രസ്റ്റ് വക സൗജന്യമായി നൽകും.
നമ്മുടെ പാട്ടപ്പള്ളി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുനലൂർ ശങ്കേഴ്സ് ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ക്യാമ്പാണ് നമ്മുടെ ഈ നേത്ര പരിശോധന ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ജനങ്ങൾക്കെല്ലാം സൗജന്യമായിട്ട് കണ്ണട വിതരണം നടത്തുന്നുണ്ട്. അപ്പം ഒരുപാട് പേർക്കത് പ്രയോജനപ്രദമാണ്. അതുപോലെ തന്നെ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്കതിൽ അഭിമാനവുമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ ഇവിടെ നേർച്ച എല്ലാ വർഷവും നടത്തി വരുന്ന നേർച്ചയാണ്. അപ്പം നൂറ്റാണ്ടുകൾ കൊണ്ട് പഴക്കമുള്ള നമ്മുടെ ഈ പാട്ടപ്പള്ളിയുടെ നേർച്ചയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടെ വൈകിട്ട് സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രമുഖ വ്യക്തികൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവർക്ക് പുനലൂർ ശങ്കേഴ്സ് ഹോസ്പിറ്റലും പാട്ടപ്പള്ളി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷം ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ആരംഭിക്കുന്നത്. എല്ലാ വർഷവും വളരെ സമുചിതമായി ഈ ആണ്ട് നേർച്ച ആ, നടത്താറുണ്ട്. ഇപ്രാവശ്യവും ആ സ- സമയം ആണ്ട് നേർച്ച നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഇന്ന് നേത്ര ചികിത്സാ ക്യാമ്പ് ഇന്നിവിടെ നടത്തുന്നത്. വളരെ ആ, വളരെ വിജയകരമായാണ് ഈ നേത്ര ചികിത്സാ ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി ഇത് സമുചിതമായി ആചരിച്ചുകൊണ്ട് ഇത് സമാപിക്കും. ഇതിനുള്ള എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഇരുപതോളം പേർക്കാണ് ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും തെക്കൻ കേരളത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിന്റെ പ്രതീകവുമായ പാട്ടപ്പള്ളി നേർച്ച വീട്ടിൽ വെച്ച് പാട്ടപ്പള്ളി പടകുട്ടിക്കുപ്പയുടെ ആണ്ടുനേർച്ച ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഒരു മണി വരെ ഇവിടെ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. ഒരു മണി വരെ രജിസ്ട്രേഷൻ ചെയ്യുന്നവരെ എല്ലാം തന്നെ ഇവിടെ അവരെ ഈ രോഗനിർണയത്തിന് വേണ്ടി അവര് ചെക്ക് ചെയ്യും എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ ക്യാമ്പിലും തുടർന്ന് ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന ആണ്ട് നേർച്ചയിലും എല്ലാ മാനുഷിക സ്നേഹികളെയും ഞങ്ങൾ പാട്ടപ്പള്ളിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇരുപത്തി എട്ടാം തീയതി ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച പ്രാർത്ഥനാ ചടങ്ങുകളോട് കൂടി തുടങ്ങുന്ന ഈ പരിപാടികളിൽ മതപരമായ ചടങ്ങുകൾക്ക് പുറമെ സാംസ്കാരിക സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്. ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ പുനലൂരിന്റെ M L A P S Supal അവർകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതാണ്. അഡ്വക്കേറ്റ് രാജു സാർ അവർകൾ ഈ യോഗത്തിൽ വിശിഷ്ട അതിഥിയായി സംസാരിക്കുന്നതാണ്. അതുപോലെ ബഹു റവറൻ ഫാദർ ഷാലു ലൂക്കോസ് അദ്ദേഹം ഈ യോഗത്തിൽ സംസാരിക്കും. ഉസ്താദ് ഷംനാദ് നിസാമി, അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ എന്നിവർ സ്നേഹ സന്ദേശങ്ങൾ നൽകുന്നതാണ്, സൗഹാർദ്ദ സന്ദേശങ്ങൾ നൽകുന്നതാണ്. ജനാബ് റംലി എസ് റാവുത്തർ ഇന്ന് നടക്കുന്ന ഈ ക്യാമ്പിന്റെ സൗജന്യ കണ്ണട വിതരണം അന്നേ ദിവസം നടത്തപ്പെടുന്നതാണ്. തുടർന്ന് ബഹു പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ആര്യലാൽ മാഡം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. വൈസ് പ്രസിഡന്റ് ജി എസ് അജയകുമാർ, അതുപോലെ രാധാ രാജേന്ദ്രൻ അഞ്ചൽ ബ്ലോക്ക് മെമ്പർ, രാജീവ് കോശി ബഹു വാർഡ് മെമ്പർ, ഷൈനി സജീവ് ബഹു വാർഡ് മെമ്പർ, ജനാബ് കുറമ്പുള്ളൂർ നാസർ സാഹിബ് തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിക്കും. തുടർന്ന് യു സുബൈർ റാവുത്തർ ഈ പാട്ടപ്പള്ളിയുടെ കാരണവർ നന്ദി പ്രകാശനവും അനുമോദനവും നടത്തുന്നതായിരിക്കും. ഇത്രയും പരിപാടികളാണ് പാട്ടപ്പള്ളി ആണ്ടുനേർച്ചയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്തപ്പെടുന്നത്. ഈ പരിപാടികളിലെല്ലാം തന്നെ ജാതിമത ഭേദമന്യേ ഏവരെയും ഒത്തൊരുമയോടുകൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പാട്ടപ്പള്ളി നേർച്ച വീട് അങ്കണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.